അപ്പൊ എന്തെങ്കിലും പോസ്റ്റർ ഇറങ്ങി ഞാൻ ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ വിട്ടു, അത് ഭയങ്കര പ്രശ്നം അച്ഛന്.
ആ
ആദ്യത്തെ രണ്ട് പടം നന്നായിട്ട് വർക്കാതെ പോയപ്പോഴേക്കും അപ്പൊ നമ്മളുടെ ഒരു ഏജ് ഏജ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വാശിയായിരുന്നു സിനിമയിൽ കയറണം, പക്ഷെ അച്ഛന്റെ സഹായം വേണ്ട.
ആ ആ പ്രൂവൺ ചെയ്യണം.
അൻപോട് കൺമണിയിലേക്ക് വരുമ്പോൾ ഇതിൽ പറഞ്ഞു പോകുന്ന കണ്ടന്റ് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള ഒരു ഓട്ടമാണ് പടം. ഭ്രമയുഗം എന്ന് പറഞ്ഞാൽ വലിയൊരു ഹ്യൂജ് പരിപാടിയായിരുന്നു എനിക്ക്. നമ്മളൊരു സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോൾ പോറ്റി ഇങ്ങനെ ഇരിക്കും, ഡയലോഗ് പറയാന്നുള്ളൊരു ഇമാജിനേഷൻ തലയിലുണ്ടല്ലോ, അത് ടോട്ടലി ബ്രേക്ക് ചെയ്തിട്ടാണ് മമ്മൂക്ക അവിടെ പെർഫോം ചെയ്യണത്.
ഉം ഉം.
ഞങ്ങൾക്ക് കളർ കാണാൻ പറ്റി പടം, കളറായിട്ട് അഭിനയിക്കുകയും ചെയ്ത് നമുക്ക് പടം കളറിൽ കാണാനും പറ്റി.
കളർ അല്ല, നിങ്ങൾ കളറായിട്ട് അങ്ങ് അഭിനയിച്ചു പോയി. കളർ കാണാൻ പറ്റി.
അമലേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടറിണ്ട് വന്ന് കേക്ക് കേട്ടിട്ട് കേട്ടിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുന്നുള്ള രീതി പറഞ്ഞപ്പോഴും എനിക്ക് അപ്പോൾ എക്സൈറ്റിംഗ് ഫാക്ടർ അമലേട്ടന്റെ പടത്തിൽ എന്നെ വിളിച്ചു എന്നുള്ളത്.
ഉം.
കാരണം തുടക്ക സമയത്ത് ഞാൻ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് നോക്കിയിട്ടുണ്ട്. പയ്യന്നൂരും കാഞ്ഞങ്ങാടും ടോട്ടലി ഡിഫറെന്റ് ആണ് തലശ്ശേരി. കൊച്ചിക്കാരൻ പറഞ്ഞ അവസ്ഥയിൽ കിടക്കൊന്ന് കൊച്ചിയിലേക്ക് വളഞ്ഞു പോയെങ്കിലും ഇവര് പിടിച്ചിടും തിരിച്ചിങ്ങോട്ട് തലശ്ശേരിക്ക്.
ആ തിരിച്ചു കയറും. ഉം.
ചില ക്യാരക്ടേഴ്സ് കേൾക്കുമ്പോൾ വിടാൻ തോന്നൂല, ചെയ്താൽ കൊള്ളാന്നൊരു ആഗ്രഹം വരുമ്പോൾ പോയി നേരെ പോയി തൗഫീക്ക് വെച്ചിട്ട് പറഞ്ഞാൽ എടാ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട്, നീ അടിപൊളിയായിരിക്കും ചെയ്താൽ പൊളിയായിരിക്കും എന്ന് പറഞ്ഞാൽ ഓക്കെ ചെയ്യാന്നുണ്ട്. അങ്ങനെ പോയി ചെയ്ത പടമാണ്. രോമാഞ്ചത്തിന്റെ ക്യാരക്ടർ സ്റ്റക്കായി നിൽക്കണ നീ തന്നെ ആ സ്റ്റക്കിലല്ല ചിരി വന്നത്, ഇവരുടെ എക്സ്പ്രഷനിലാണ് ആൾക്കാർ ചിരിക്കണത്.
അവര് മറ്റുള്ളവരെങ്ങനെ?
ഇവരെ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായപ്പോ എനിക്ക് ആ ഒരു ഷോട്ട് എടുക്കാൻ പറ്റണില്ല, ഡയലോഗ് പറഞ്ഞിട്ടും തീർക്കാൻ പറ്റണില്ല, പാനിക്കായി പാനിക്കായി കഴിയുന്നത്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു അച്ഛനെ പിന്നെ എടുക്കാൻ നമുക്ക് നടക്കൂല.
അർജുൻ അശോകനാണ് ക്യൂ സ്റ്റുഡിയോയിൽ. അർജുനെ സ്വാഗതം.
നമസ്കാരം കേട്ടോ.
പിന്നെ ഭ്രമയുഗത്തിലെ തേവൻ ഭയങ്കര ഒരു ബ്രേക്ക് ഔട്ട് റോൾ പോലെയാണ് വന്നത്. അത് മാത്രമല്ല, അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മിനിമൽ സ്പേസിൽ ഒരു ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. മിനിമൽ സ്പേസിൽ ഒരു എക്സൈറ്റിംഗ് പെർഫോമൻസ് നടത്തുക എന്ന് പറയുന്നത് ശരിക്കും ആക്ടർ എന്നുള്ള രീതിയിൽ ആ സിനിമ കഴിഞ്ഞതിന് ശേഷം ചിന്തകളിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ക്യാരക്ടർ അത് എന്തെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസിങ് ആണോ, അല്ലെ എന്തെങ്കിലും ആ ഭ്രമയുഗം ഏതെങ്കിലും തരത്തിലൊരു സിഗ്നിഫിക്കൻറ്റ് റോൾ ഉണ്ടോ സിനിമ ജീവിതത്തിൽ?
ഭ്രമയുഗം എന്ന് പറഞ്ഞാൽ വലിയൊരു ഹ്യൂജ് പരിപാടിയായിരുന്നു എനിക്ക് കമ്പാരിറ്റീവ്ലി. അപ്പോൾ ആ ക്യാരക്ടർ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് ഏറ്റവും വൃത്തിക്ക് ചെയ്യാന്നുള്ള രീതി മാത്രമേ അപ്പോൾ ആ സമയത്ത് ഉണ്ടായുള്ളൂ. അപ്പോൾ ആ സമയം കൊള്ളിച്ച് ഇപ്പോൾ അനുബന്ധിച്ച് വേറൊരു പരിപാടിയും കേൾക്കൽ പോലും ഇല്ല, അല്ലെങ്കിൽ വേറെ കഥ കേൾക്കലും ഇല്ല. അത് അത്ര മാത്രം ഇൻറ്റുമായിട്ട് ചെയ്താണ്. പിന്നെ ആ അവിടെ ക്രൂ തന്നെ വൻ അടിപൊളിയായിരുന്നു. രാഹുലേട്ടനൊക്കെ ഭയങ്കര ചില്ലായിരുന്നു വർക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് മറ്റേ ഇങ്ങനത്തെ പടമാണ് വർക്ക് ചെയ്യണേന്ന് നമുക്ക് ആ സമയത്ത് തോന്നുന്നുണ്ടായില്ല.
ഉം.
കാരണം അത്രയും ചില്ലൗട്ടായിട്ടുള്ള ആ സിദ്ധാർത്ഥ ഏട്ടനും ഞങ്ങൾക്ക് കളർ കാണാൻ പറ്റി പടം, കളറായിട്ട് അഭിനയിക്കുകയും ചെയ്ത് നമുക്ക് പടം കളറിൽ കാണാനും പറ്റി.
നിങ്ങൾ കളറായിട്ട് അഭിനയിച്ച പടമാണല്ലോ അല്ലേ? കളർ അല്ല, നിങ്ങൾ കളറായിട്ട് അങ്ങ് അഭിനയിച്ചു പോയി, കളർ കാണാൻ പറ്റി.
അപ്പോ അത് അതുകൊണ്ട് ഭയങ്കര ഈസായിരുന്നു. അല്ലാണ്ട് എനിക്ക് ടെൻഷൻ പരിപാടിയായിട്ട് ഒട്ടും ഫീൽ ചെയ്തിട്ടുണ്ടായില്ല.
ആ
തുടക്ക സമയത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടായി, കാരണം എങ്ങനെ ഈ ക്യാരക്ടർ പിടിക്കണം.
നമ്മളുടെ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് അല്ല നിങ്ങളുടെ ആക്ടിങ് എക്സ്പീരിയൻസ് അല്ലേ?
ആക്ടിങ് എക്സ്പീരിയൻസ് ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു.
ആ
തുടക്കമൊക്കെ അങ്ങനത്തെ ഒരു ഒരു ഫിയർ ഉണ്ടായിരുന്നു, ഇത് ഒരു ഉദ്ദേശ രീതിക്ക് തന്നെ ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റുമോ, കാരണം ഒരു ഐഡിയ നമുക്ക് റെഫറൻസ് നോക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു ഈ ക്യാരക്ടർ.
ആ അതെ അതെ.
പതുക്കെ പതുക്കെ ഡയറക്ടർ പറയുന്ന രീതിയും കാര്യങ്ങളൊക്കെ വെച്ച് വെച്ച് പോയി പോയി ഒരു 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 പരിപാടിയിലേക്ക് ലോക്ക് ചെയ്തിട്ട് പിന്നെ മൊത്തം ആ ട്രാക്കിലേക്കാണ് കയറിയത്.
ഉം.
അതുകൊണ്ട് സിദ്ധാർത്ഥേട്ടനും എല്ലാവരും മമ്മൂക്ക പോലും ആയാലും നമുക്ക് മമ്മൂക്കനെ സ്വന്തമായിട്ട് കുറച്ച് നാളത്തേക്ക് കിട്ടിയൊരവസ്ഥയായിരുന്നു. കാരണം മിനിമൽ ക്രൂ, കുറച്ച് ആർട്ടിസ്റ്റ്, അപ്പൊ നമുക്ക് തന്നെ ഫുൾ ടൈം കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ഉം. അതെ.
ഭയങ്കര ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അതിൽ. കാരണം നമ്മളൊരു സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോൾ പോറ്റി ഇങ്ങനെ ഇരിക്കും ഡയലോഗ് പറയാന്നുള്ളൊരു ഇമാജിനേഷൻ തലയിലുണ്ടല്ലോ, അത് ടോട്ടലി ബ്രേക്ക് ചെയ്തിട്ടാണ് മമ്മൂക്ക അവിടെ പെർഫോം ചെയ്യണത്.
ഉം, ഉം.
അപ്പൊ അതൊക്കെ നോക്കി കാണാ, നേരിട്ട് കാണാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ ഒരു അടിപൊളി ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ ഇപ്പൊ പടങ്ങൾ എടുക്കുന്ന രീതിയിലാണെങ്കിലും ഇപ്പോഴും പഴയ പോലെ തന്നെയാണ്. നമുക്ക് എന്നെ എൻ്റെ ശ- ശാരീരികമായ ശൈലിയിലും പറ്റുന്ന പടമാണോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ക്യാരക്ടർ അല്ലാത്ത രീതിയിൽ ചെയ്യാനാണ് ആഗ്രഹം. അപ്പൊ അങ്ങനത്തെ നല്ല കഥയാണോ, മൊത്തത്തിൽ കഥ അടിപൊളിയാണെങ്കിൽ എൻ്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട് അങ്ങനെ നോക്കി തന്നെ ഇപ്പോഴും പോണേ. അല്ലാണ്ട് ലെവലപ്പിംഗ് പരിപാടിയായിട്ട് ഒന്നും അങ്ങോട്ട് ഫീൽ ചെയ്തിട്ടില്ല ഇപ്പോഴും.
ഇല്ല. ഇപ്പൊ anbodu kanmani വരുന്നു.
ആ.
അപ്പൊ എനിക്ക് തോന്നുന്നത് എപ്പോഴും നമുക്ക് arjun ashokan എന്ന് പറയുമ്പം ഭയങ്കര റിലേറ്റബിൾ ക്യാരക്ടർ ചെയ്യുന്ന ഒരാൾ, ഒരു ബോയ് ബോയ് നെക്സ്റ്റ് ഡോർ ഉണ്ട്. പക്ഷെ അതിനപ്പുറത്ത് നമുക്ക് ഭയങ്കര ഇപ്പം ഇപ്പോൾ ഒരു ഷോ സ്റ്റീലർ റോളാണ് നമ്മുടെ രോമാഞ്ചത്തിലേത്. അപ്പൊ അപ്പോഴൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അപ്പൊ പുള്ളി കുറച്ചുകൂടി ഓവർ the top ചെയ്താൽ പോലും ഈ ക്യാരക്ടറിനെ എവിടെയോ കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഓർക്കൂട്ട് ടു anbodu kanmani വരെ വരുന്ന സമയത്ത് അർജുൻ അങ്ങനെ ആ ഒരു ഏഹ്, സംഗതി ഒരു അർജുൻ്റെ രീതിയിൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഒരു ഒരു ബോയ് നെക്സ്റ്റ് ഡോർ അല്ലെങ്കിൽ റിലേറ്റബിൾ റോൾ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് പെട്ടെന്ന് ഈസി ടു കണക്ട് ആണ് അർജുൻ ചെയ്യുന്ന ക്യാരക്ടറും പെർഫോമൻസ് അങ്ങനെ തിരിച്ചറിയപ്പെടുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെനിക്ക് തോന്നണത് അത് അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ഔട്ട് ചെയ്തത് പറവ തൊട്ടായിരിക്കും.
ആ യെസ്, ഹക്കീം അല്ലേ?
കാരണം പറവയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ, ഹക്കീം എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അത് സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരാള് ആഹ് ജീവിതത്തിൽ കുറെ ഇഷ്യൂസ് ഉണ്ടായിട്ട് പിന്നീട് അവൻ ഭയങ്കര മെച്ചുവേർഡായി മാറുകയും, അപ്പൊ അതിൽ എനിക്ക് കുറെ ക്ലാസ് സോബിക്കിടന്ന് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്ട്ലി കുറെ കിട്ടിയിട്ടുണ്ട് ആ പടത്തിന്റെ മൊത്തം ഷൂട്ടിൽ നിൽക്കുകയും.
ആ ഉം, ഉം. ഉം.
അപ്പൊ അതൊക്കെയാണ് അടുത്ത പടത്തിലേക്കുള്ള ഒരു ഹെൽപ്പായിട്ട് എനിക്ക് ഇപ്പോഴും ഇപ്പോഴും അത് അതൊക്കെ തന്നെയാണ് കൂടെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു ക്യാരക്ടർ ആവാൻ എങ്ങനെ എന്തൊക്കെ ഹെൽപ്പ് ഔട്ട് ചെയ്യണ്ട, എന്തൊക്കെ രീതി നോക്കണം. പിന്നെ അതിനുശേഷം എനിക്ക് ഒരു ബ്രേക്ക് എന്നുള്ള രീതി കിട്ടിയത് ബിടെക്കിലെ ക്യാരക്ടറാണ് ആസാദ്.
ഉം.
ആ ക്യാരക്ടറൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം ഇപ്പ അത്രയും ആൾക്കാർ ബോയ് നെക്സ്റ്റ് ഡോർ എന്നുള്ള രീതിയിലൊക്കെ ഫീൽ ചെയ്യുന്നത്. കാരണം ആസാദ് എന്നുള്ളൊരു ഒരു ഭയങ്കര ഒരു പാവം ഒരു അബ- ഒരു പ്രശ്നത്തിൽ പെട്ടു പോണതും
ഉം. അത് മാത്രല്ല ആ ഷൂവിന്റെ കാര്യം, ഈ നിങ്ങളുടെ കോമ്പിനേഷൻ രസമായിരുന്നു.
ആ അതൊക്കെ ആ അവരുടെ ഈ ആ കോമ്പിനേഷൻസും
എന്നുവെച്ചാൽ ഓഫ് സ്ക്രീനിലും നിങ്ങൾക്കിടയിൽ ഒരു ഭയങ്കര ബോണ്ട് ഉണ്ട്, ഒരു ബ്രദർഹുഡ് ഉണ്ടല്ലോ.
ബോണ്ടിങ് ഉള്ളതും അതെ
അപ്പൊ ഒരു ഓൺ സ്ക്രീൻ ബോണ്ടിങ് എനിക്ക് അറിയാത്ത പ്രേക്ഷകർക്ക് പോലും നിങ്ങൾ അതിന് അതിന് ശേഷമാണോ കമ്പനി ആയതെന്ന് തോന്നിപ്പിക്കും.
തോന്നിപ്പോവും. അപ്പൊ അത് അതും പിന്നെ ജൂണിലെ ക്യാരക്ടറും ഈ ഫസ്റ്റ് ചെയ്തു വന്ന ക്യാരക്ടേഴ്സിന്റെ ഹെൽപ്പായിരിക്കും ചിലപ്പോ എന്നെ അങ്ങനെ ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്തത്, ഒരു ബോയ് നെക്സ്റ്റ് ഡോർ എന്നുള്ളൊരു ഫീലില്.
ഉം. ഉം.
അപ്പൊ അതൊക്കെ ഒരു- അപ്പൊ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വരുത്തുന്ന ഒരു ക്യാരക്ടർ ചെയ്തത്.
ആ അതെ, എബി ഏതാ അല്ല, അതിൽ ആ യെസ്.
എനിക്ക് അതില് ജോണി ജോണി എന്ന് പറഞ്ഞാൽ ജോണി മോൻ എന്നുള്ള ക്യാരക്ടർ ഭയങ്കര ഒരു, എനിക്ക് അമലേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട് വന്ന് കേക്ക് കേട്ടിട്ട് കേട്ടിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുന്നുള്ള രീതി പറഞ്ഞപ്പോഴും എനിക്ക് അപ്പോൾ എക്സൈറ്റിംഗ് ഫാക്ടർ അമലേട്ടൻ്റെ പടത്തിൽ എന്നെ വിളിച്ചു എന്നുള്ളത്. കാരണം തുടക്ക സമയത്ത് ഞാൻ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് നോക്കിയിട്ടുണ്ട്. ഒരു സി ഐ എയുടെ ഓഡിഷൻ കോൾ ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഏത് പടത്തിന്റെ സമയത്താ? ആ യെസ് യെസ്. ആ ആ
അപ്പോൾ അമലേട്ടൻ അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞു അവന് പറ്റിയ റോളൊന്നും ഇല്ല. അപ്പോഴാണ് പറവയിലേക്ക് ഒരു ചാൻസ് കിട്ടിയത്. അപ്പൊ അങ്ങനെ പറവയൊക്കെ കണ്ടതുകൊണ്ടും ഒക്കെയാണ് എനിക്ക് അമലേട്ടൻ്റെ പടത്തിൽ ഒരു ചാൻസ് കിട്ടി. അത് കേട്ടപ്പോ തന്നെ നെഗറ്റീവാണ്, നിനക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ ആ പക്ഷെ എനിക്ക് അപ്പൊ തന്നെ ഞാൻ യെസ് പറഞ്ഞ്.
ഓപ്ഷണലായിട്ടാണ് അല്ലേ?
അപ്പൊ എനിക്ക് ബ്രേക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായി.
ആ യെസ് യെസ് അതെ.
കാരണം ബിടെക് ഇറങ്ങിയ അവിടെ എല്ലാവരും അങ്ങനത്തെ ഒരു ക്യാരക്ടറിലേക്കാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള അല്ലെ ലവബിൾ പാവത്താൻ.
ആ ഭയങ്കര പാവം. അത് അതുകൊണ്ടാണ് എനിക്ക് ഈച്ച് ക്യാരക്ടേഴ്സ് വേരി ചെയ്യണമെന്ന് എല്ലാവരും പോലെ ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് എനിക്ക്.
ഉം.
അപ്പൊ അങ്ങനെ ഭാഗ്യത്തിന് ഇങ്ങനത്തെ കുറെ ക്യാരക്ടേഴ്സ് ആ സമയത്ത് തന്നെ വിളി വന്നതുകൊണ്ട് എനിക്കതങ്ങനെ ചെയ്യാൻ പറ്റി.
ഉം. ഇപ്പോൾ പ്രണയവിലാസമാണെങ്കിലും മലബാറിൻ്റെ കാഞ്ഞങ്ങാടിൻ്റെ പശ്ചാത്തലത്തായിരുന്നു, ഗംഭീര സിനിമയായിരുന്നു. അപ്പം anbodu kanmani വരുമ്പോൾ കണ്ണൂരാണ് അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് വരുന്നത്.
അതെ
പിന്നെ എനിക്ക് നോക്കുകയാണെങ്കിൽ നമ്മളുടെ റീസെൻറ്റ് ഭയങ്കര രസമായിട്ടുള്ള ഒരു സിനിമകളിലെല്ലാം ഒരു youngsters marriage related confusions, post marriage related stories കൂടുതൽ വരുന്നുണ്ട്. എനിക്ക് നമ്മൾ സൗത്ത് നിന്ന് സ്പെസിഫിക് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും anbodu kanmani എന്താ നമ്മൾ നോക്കുകയാണെങ്കിൽ അൻപോടും കൺമണിയും രണ്ടും ഈ തമിഴ് ലിറിക്സുമായി ബന്ധപ്പെട്ട് ഭയങ്കര റിലേറ്റബിൾ ആണ്.
ഉം അതെ. ഇത് ബേസിക്കലി സത്യം പറഞ്ഞാൽ പറഞ്ഞു പോകുന്നത് ഇപ്പൊ അങ്ങനത്തെ ഒരു ന്യൂലി മാരീഡ് കപ്പിൾസിന്റെ അവസ്ഥ എന്തായിരിക്കും, ഒരു പെൺകുട്ടി ഒരു പുതിയ വീട്ടിലേക്ക് വന്നു കയറുന്നത്, ആ വീട്ടിന്റെ അറ്റ്മോസ്ഫിയർ അഡാപ്റ്റ് ചെയ്ത് പോകാൻ ചിലപ്പോൾ കുറെ സമയം എടുക്കായിരിക്കാം.
ഉം.
ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് ചിലപ്പോൾ നാട്ടുകാരായിരിക്കും, ചുറ്റും താമസിക്കുന്ന ആൾക്കാരായിരിക്കും. വന്നു കയറുമ്പോൾ തന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ വിശേഷമൊന്നും ആയില്ലേ, ഞാൻ എന്താ വിശേഷമാകത്തെ, കുട്ടിയുടെ കുഴപ്പമാണോ അല്ലെങ്കിൽ ഇവൻ നിന്റെ മകന്റെ കുഴപ്പമാണോ?
ഉം.
അപ്പൊ അത് എഫക്ട് ചെയ്യുന്ന അമ്മേനായിരിക്കും. അപ്പൊ അമ്മ വന്നിട്ട് ആ പ്രഷർ തീർക്കുന്ന വീട്ടിലായിരിക്കും.
ഉം.
അമ്മ പ്രഷർ വീട്ടിൽ തീർത്ത് കഴിയുമ്പോൾ ഭാര്യ ഇരിക്കുമ്പോൾ ഭർത്താവിന് ഓട്ടോമാറ്റിക്കലി ആ പ്രഷർ കൊടുക്കുക. കാരണം ആ ഭാര്യക്ക് വേറെ ആരും ഇല്ല അവിടെ ഒന്ന് കാര്യം പറയാനും ഡിസ്കസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ പോകുന്ന ഒരു കഥയാണ് anbodu kanmani.
ഉം.
ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള ഒരു ഓട്ടമാണ് പടം.
ഉം. നമ്മൾ കൺമണി എന്നുള്ളത് നമ്മുടെ ആദ്യത്തെ കൺമണി പോലെ ഒരു തീമിൽ കൺമണി എന്ന് പറയുന്നത് കുട്ടി, ആദ്യത്തെ കുട്ടിയാണ് അല്ലെ?
കൺമണി എന്നുള്ളത് പോലത്തെ ഒരു കുട്ടിയാണ്. ആ ഇവന് പക്ഷെ അമ്മയാവാം ഭാര്യയാവാം, കാരണം ഇവനാണ് ആകെയുള്ള കണക്ഷൻ ഇവർ തമ്മിൽ തമ്മിലുള്ളത്.
ഉം. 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 ഉം.
ഇവർ പേഴ്സണലി ഗ്രഞ്ച് ഇല്ലെങ്കിലും പുറമേയുള്ള ആൾക്കാരുടെ ഇഷ്യൂസ് കാരണമാണ് ഇവർ തമ്മിൽ ഇഷ്യൂ ഉള്ളിലുണ്ടാവുകയും അത് സോൾവ് ചെയ്യാൻ നടക്കുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ. പിന്നീട് മൊത്തം ഭാരം ഭാര്യയ്ക്ക് പോവുകയും ബാക്കി പടത്തില് ഹ്യൂമർ ഹ്യൂമർ അല്ല, കുറച്ച് ഹ്യൂമർ ഉള്ളൂ, പക്ഷേ ഡ്രാമയാണ് ബാക്കി പരിപാടി, സിറ്റുവേഷൻസ് ആണ്.
ഹ്യൂമറാണ് ഒരു പേസ് അല്ലേ? ഹ്യൂമറിന്റെ ഉം. ഉം. ഉം.
ഇത് എന്റെ റൈറ്ററിന് ജീവിതത്തിൽ നടന്നൊരു സബ്ജക്റ്റാണ്, സംഭവമാണ്, സബ്ജക്റ്റ് എന്നല്ല.
ആ
അപ്പൊ അത് മുപ്പ് real incident ആണ്.
real based on real ഇൻസിഡന്റ് ആണ്.
അപ്പൊ അത് മൂപ്പര് സബ്ജക്റ്റ് ആക്കിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണ്. അപ്പൊ മൂപ്പര് അത് അനുഭവിച്ചത് ഒരു മൂന്നാല് വർഷം കൊണ്ടാണ്.
ആ
നമ്മള് വെറും ഒരു രണ്ടര മണിക്കൂർ കാണിക്കുന്നുള്ളൂ കാര്യം.
ഈ അർജുനാണെങ്കിൽ ജനിച്ച് വളർന്ന് അല്ലെങ്കിൽ ഒരു കുട്ടിക്കാലം സ്കൂളിങ് ഇതെല്ലാം കൊച്ചിയുടെ പശ്ചാത്തലത്തിലാണ്. നമ്മൾ പെട്ടെന്ന് നോക്കുവാണെങ്കിൽ സിനിമയും കൊച്ചിയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കൊച്ചിയിൽ നിന്ന് വരുന്ന ആക്ടേഴ്സ് ഒരു കൊച്ചി മച്ചാൻ അല്ലെങ്കിൽ അതൊരു ഒരു ഒരു കൊച്ചി വൈബിലാണല്ലോ.
അതെ,
പക്ഷെ നമ്മൾ പ്രണയവിലാസം നോക്കുകയാണെങ്കിൽ റൂട്ടഡ് കാഞ്ഞങ്ങാട് ഒരു മലബാർ റൂട്ടഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജിലും ഡയലോഗ്സിലും അങ്ങനെയായിരുന്നു. പിന്നെ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ അൻപോട് കൺമണിയിൽ വരുന്ന സമയത്ത് ഈ ഒരു പ്രാദേശിക അല്ലെങ്കിൽ റീജിയണൽ ആയിട്ടുള്ളൊരു രീതിയിലാണ് അതിൻ്റെ സ്റ്റോറി. അത് ഏതെങ്കിലും തരത്തിലൊരു ടാസ്ക് ആണോ, ഫ്രഷ് എക്സ്പീരിയൻസ് ആണോ, എങ്ങനെയാണ്?
ടാസ്ക് ആവാന്ന് വെച്ചാല് മേജർലി നോക്കുമ്പോ ഡയറക്ടർ ഉദ്ദേശിക്കുന്ന രീതിയിലാണോ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ബേസിക് എനിക്ക് വരുന്ന തോട്ട് ആദ്യം. അപ്പൊ അതിനൊരു മൂന്നാല് ദിവസം ഒന്ന് ടെൻഷൻ ഉണ്ടാവും. പിന്നെ രണ്ടാമത് ഈ സ്ലാങ് ഇവര് തലശ്ശേരി ആയതുകൊണ്ട് തലശ്ശേരി സ്ലാങ് തന്നെ പ്രോപ്പർ പിടിച്ചില്ലെങ്കിൽ ആ ഭയങ്കര ആയില്ലെങ്കിൽ അത് അത് ഭയങ്കര ഏച്ചി കെട്ടിയ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ടെൻഷൻ ഉണ്ട്.
അതിൻ്റെ വളവും തിരിവൊക്കെ കറക്റ്റ് ആണോ അല്ലേ? ആ വരും വരും പുറത്തുനിന്നുള്ള ആളൊരു വരുന്ന പോലെ ആയിരിക്കും അല്ലേ?
പക്ഷെ ആ ആ കൊച്ചിക്കാരൻ പറഞ്ഞ അവസ്ഥയിലേക്ക് ഇടക്കൊന്ന് കൊച്ചിയിലേക്ക് വളഞ്ഞു പോയെങ്കിലും ഇവര് പിടിച്ചിടും തിരിച്ചിങ്ങോട്ട് തലശ്ശേരിക്ക്.
ആ തിരിച്ചു കയറും. ഉം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ഔട്ട് ചെയ്തത് എന്താ വെച്ചാല് ലിജു ചേട്ടൻ പയ്യന്നൂരുകാരനാണ്, റൈറ്റർ തലശ്ശേരിക്കാരനാണ്, പ്രൊഡ്യൂസേഴ്സ് തലശ്ശേരിക്കാരൻ.
ഉം. ഉം.
അപ്പൊ ചുറ്റും നിൽക്കുന്ന എല്ലാവരും തലശ്ശേരിക്കാരാ. അപ്പൊ ഇവര് സംസാരിക്കുന്ന സ്ലാങ് ഓട്ടോമാറ്റിക്കലി കേട്ട് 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 പിന്നെ ഇവരടുത്ത് ഇവരുണ്ടാവും ഫുൾ ടൈം.
ഉം.
റൈറ്റർ എപ്പോഴും ലൊക്കേഷനിൽ ഉണ്ടാവും, അനീഷയുടെ ഫുൾ ടൈം ഉണ്ടാവും, മൂപ്പര് ഒരു പ്രൊഡ്യൂസറാണ്.
ഉം. ഉം.
അപ്പോ മൂപ്പര് നിന്ന് മൂപ്പര് ഫുൾ ഹെൽപ്പ് ഔട്ട് ചെയ്ത് ഇപ്പൊ ഞാൻ എനിക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ടെങ്കിൽ കൊച്ചി സ്ലാങ്ങിൽ ഞാൻ പറയും, മൂപ്പര് എന്നിട്ട് തിരിച്ചത് ഇങ്ങനെ പറഞ്ഞാൽ ഓക്കെ ആയിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞു തരുമ്പോ അത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് റിഹേഴ്സലൊക്കെ നോക്കി കറക്റ്റ് പിടിക്കും.
ഉം.
മാക്സിമം പിടിക്കാൻ നോക്കിയിട്ടുണ്ട്, എത്രത്തോളം അത് വർക്ക് ആയിട്ടില്ല.
ഇല്ല, പ്രണയവിലാസം ചെയ്ത് ശരിക്കും അങ്ങനെ ഗുണമുണ്ടായിട്ടുണ്ട്. വെച്ചാൽ അതിലെ സ്ലാങ്ങിന്റെ കാര്യത്തിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, പ്രണയവിലാസത്തിലൊരു ബാക്ക് ഡ്രോപ്പ് ഇപ്പം മനോജ് കെ യു ഇവരൊക്കെയുള്ള ടീം കൂടി ആ ബാക്ക് ഡ്രോപ്പിലുള്ളവരാണല്ലോ.
ആ ആ
അത് ശരിക്കും ഇതിലേക്ക് അങ്ങനെ ഒരു
തീർച്ചയായിട്ടും പ്രണയവിലാസം ചാവേറും, കാരണം ചാവേറും കണ്ണൂർ സ്ലാങ് ആണ്.
ആ ജാവേറും ഉണ്ടല്ലോ, അതെ സ്റ്റാർട്ട് ചെയ്യുന്നതെല്ലാം അവിടെയാണല്ലോ.
അപ്പൊ ഇതിൽ ഹെൽപ്പ് ഔട്ട് ചെയ്ത ഏറ്റവും കൂടുതൽ മനോജ് മനോജ് ചേട്ടനാണ് അങ്ങനെ നോക്കുകയാണെന്ന് വെച്ചാൽ.
ആ
കാരണം വെച്ചാല് ഫുൾ മനോജ് ചേട്ടൻ കാഞ്ഞങ്ങാടുകാരനാണ്, പയ്യന്നൂരുകാരനാണ്.
കണ്ടായിരുന്നു.
അപ്പൊ മൂപ്പർക്ക് അറിയാം എന്ത് രീതിയിലാണ് പറയേണ്ടത്.
ആ ഉം.
അപ്പൊ അത് തന്നെയാണ് ചാവേറിലും കൂടെ ഉണ്ടായത്. അപ്പൊ മൊത്തം നോക്കുമ്പോ ഒരു അഞ്ചാറ് മാസത്തോളം മനോജ് ചേട്ടൻ കൂടെ ഉണ്ടായി ഞങ്ങളുടെ.
ഉം. ഉം. ഉം.
അതിനുശേഷം കുറെ കഴിഞ്ഞിട്ടാണ് anbodu kanmani ചെയ്യണത്.
ഉം.
അപ്പോ ആ ഒരു ഓൾറെഡി ഒരു പരിപാടി ഇങ്ങനെ പിടിച്ചു പോയതുകൊണ്ട് കുറച്ച് ഈസി ആയിരുന്നു.
ഉം.
പക്ഷെ എന്നാലും കൺ പയ്യന്നൂരും കാഞ്ഞങ്ങാടും ടോട്ടലി ഡിഫറെന്റ് ആണ് തലശ്ശേരി.
ഉം.
കൈ എനിക്ക് പയ്യന്നൂരും കാഞ്ഞങ്ങാടൊക്കെ പിന്നെയും ഈസി ആയിട്ട് പിടിക്കാൻ പറ്റിയായിരുന്നു.
ആ ഒരു അടുപ്പുണ്ട്. ആ
ആ പക്ഷെ തലശ്ശേരി ഭയങ്കര വ്യത്യാസമുണ്ട്.
പിടി തരുന്നില്ല.
ആ ഒരു ഒരു പറഞ്ഞു പോകുമ്പോ നമ്മൾ അതിലേക്ക് തിരിച്ചു പോയി പോകും.
ആ
അപ്പൊ അത് കുറച്ച് പണിയെടുക്കാനുണ്ടായി. പക്ഷെ ഇവരുള്ളതുകൊണ്ട് മൊത്തത്തില് ഈസി ആയിരുന്നു.
ഇപ്പൊ ഇപ്പൊ നമ്മൾ നോക്കുകയാണ്, ഇപ്പോൾ രോമാഞ്ചം നോക്കിയാൽ ആളുകൾ സർപ്രൈസ് ഹിറ്റ് എന്ന് പറയുമെങ്കിലും ആ സിനിമ അത് ഡിസർവ് ചെയ്യുന്നൊരു ഭയങ്കര ഹ്യൂജ് സക്സസ് ആണ് ഉണ്ടാകുന്നത്. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഒരു ഒരു തീം അല്ലെങ്കിൽ കണ്ടന്റ് മലയാളത്തിൽ ഭയങ്കര ഹിറ്റാവുകയാണ്. കാരണം വെച്ചാൽ അങ്ങനെ സ്റ്റാർഡം അല്ല മലയാള മറ്റ് ഭാഷ നോക്കുകയാണെങ്കിൽ സ്റ്റാർഡല്ല ഒരു ഈ ഇൻഡസ്ട്രിയുടെ ഹിറ്റ് തീരുമാനിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ള തിയേറ്ററിൽ എക്സൈറ്റിംഗ് ആവുന്ന, തിയേറ്ററിൽ വളരെ ആളുകൾ എൻഗേജിങ് ആക്കുന്ന സബ്ജക്റ്റ് എന്നുള്ളത് ഒരു പ്രയോറിറ്റി ആവുമോ സിനിമ സെലക്ട് ചെയ്യാൻ? അൻപോട് കൺമണിയൊക്കെ കഴിയുമ്പോൾ ഒരു പെർഫോമൻസിൻ്റെ പ്രാധാന്യം എന്നുള്ളതിനേക്കാളാണ്, എന്താണ് അതിൻ്റെ ഒരു ഇക്വേഷൻ?
അൻപോട് കൺമണിയിലേക്ക് വരുമ്പോൾ ഇതിൽ പറഞ്ഞു പോകുന്ന കണ്ടന്റ് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്.
ഉം.
കാരണം ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഒരാൾക്കാരുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അത് മേജറായിട്ട് കാണേണ്ട ഒരു സംഭവം തന്നെ.
ഉം.
കാരണം വെച്ചാൽ ഇതിൽ പറഞ്ഞു പോകുന്നത് കൺസീവ് ആകാതിരിക്കുമ്പോൾ എന്തൊക്കെ തരത്തിൽ നിന്നായിരിക്കും പ്രശ്നം വരുന്നത്, ആരുടെയൊക്കെ ആരുടെയൊക്കെ ഒരു ടോർച്ചർ ഉണ്ടാവും, അപ്പൊ അതെങ്ങനെയാണ് ഒരു പെൺകുട്ടി ഏറ്റെടുക്കുക, കൺസീവായിട്ട് അബോർട്ടായി പോയിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ.
ഉം.
അപ്പോൾ അതൊക്കെ പോകുമ്പോൾ കൂടെ നിൽക്കേണ്ടത് ഒപ്പമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ ആ കുടുംബത്തിലെ ആൾക്കാർ തന്നെ കൂടെ നിൽക്കേണ്ടത്.
ഉം.
അപ്പൊ അത് എത്രത്തോളം കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പടത്തിൽ കൂടുതലും പറഞ്ഞു പോകുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്ക് ഈ സബ്ജക്ട് കേട്ടപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ക്യാരക്ടർ വൈസ് ആണെങ്കിൽ അമ്മേനെയും സമാധാനിപ്പിക്കണം, ഭാര്യേനെയും സമാധാനിപ്പിക്കണം, ഇതൊരു ബാലൻസിൽ കൊണ്ടുപോകുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം.
പിന്നെ ഈ ഇപ്പം നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെയും ഇവനാണത് മൈൻഡ് ചെയ്യണ്ട അങ്ങനെ വിട്ടു പോണ ഒരു ഇങ്ങനെ പറഞ്ഞ് ഈസിയാക്കി വിടുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിലും ഇവൻ അതിനുവേണ്ടി പുറമെ വേറെ പല പരിപാടികളും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ ഒരു കണ്ടന്റ് ആണ്. പിന്നീട് നോക്കുമ്പോൾ ലിജു ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്.
ഉം. രമണിയേച്ചിയുടെ നാമത്തിലും പിന്നെ കവി ഉദ്ദേശിച്ചല്ലോ.
അതെ, കവി ഉദ്ദേശിച്ചത്.
ഉം.
അപ്പോൾ പിന്നെ മൃദുലേട്ടനുണ്ട്.
ആ ആണോ?
മൃദുലേട്ടനാണ് എനിക്ക് കണക്ട് ആവുന്നത്.
മൃദുൽ അതിൽ ഉണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
ആ മൃദുലേട്ടനാണ്, ദേ അവിടെ ഉണ്ട്, സൈഡിലുണ്ട്.
യെസ് യെസ്, ആ പോസ്റ്ററിലുണ്ടല്ലോ, ഞാൻ കാണുന്ന പോസ്റ്ററിലില്ല, അതാ.
അല്ല, ആ
ആ ഉണ്ട് ഉണ്ട്, ഇപ്പുറത്തെ തല.
അതെ, അപ്പൊ മൃദുലേട്ടനാണ് കണക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ മൊത്തത്തിൽ നോക്കിയപ്പോ ഇത് റിയൽ ലൈഫ് ഇൻസിഡന്റ് കൂടെന്ന് പറഞ്ഞപ്പോ എന്തായാലും നാട്ടുകാർ അറിയണം ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ കുറെ പേര് ലൈഫായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറെ മൊമെന്റ്സ് ഉണ്ട്.
ഉം.
അപ്പോ അതൊക്കെ ആലോചിച്ചപ്പോ എനിക്ക് ഭയങ്കര ഒരു ഒരു ലൈറ്റ് ഹാർട്ടഡ് ഡ്രാമ.
ഉം. ഈ എനിക്ക് അർജുൻ എപ്പോഴും സംസാരിക്കുമ്പോൾ തോന്നുന്നുണ്ട്, ഇപ്പം ഇപ്പം ആസാദുമായിട്ടുള്ള കണക്ഷൻ ഇതിൽ വരുമ്പോഴും അവിടെ ആസിഫ് ഉണ്ട്, പറവേല് സൗബിനുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു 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 ബ്രദർഹുഡിന്റെ ആ സംഗതി ഭയങ്കര ഇപ്പം ഇതിൽ പെട്ടെന്ന് മൃദുലിനെ ക്യാച്ച് ചെയ്ത് പറയുകയാണ് ലിജുവിന്റെ പേരിന്റെ കൂടെ.
അതെ
അപ്പം ഞാൻ അത് ശരിക്കും അതൊരു ഒരു ഒരു കംഫർട്ട് സോൺ പ്ലസ് കൂടുതൽ പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കുന്നുണ്ടോ? കാര്യം നിങ്ങൾ ഓൺ ക്യാമറ മാത്രമല്ല, പുറത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്ത ഒരു റിലേഷൻ ആണല്ലോ ഇവരെല്ലാം ഉള്ളത്.
അതെ അത് ഇപ്പൊ ഇതില് കഥ പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു മൃദുലുണ്ട് ഒരു ക്യാരക്ടർ മൃദുലേട്ടനായിരിക്കും.
ഉം.
അപ്പൊ നമ്മളൊന്നും കൂടി ഹാപ്പി ആവും. നമുക്ക് അറിയുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്കൊരു ഫസ്റ്റ് ടൈം ഒരു ലൊക്കേഷനിൽ എത്തുന്ന ടെൻഷൻ അവിടെ ഉണ്ടാവില്ല.
ഉം.
ഇപ്പൊ ഞാനൊരു ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഇപ്പൊ പരിചയമില്ലാത്തവരാണ്, ഇതിനു മുമ്പ് വർക്ക് ചെയ്യാത്ത ടീമാണെങ്കിൽ എനിക്ക് ചെന്ന് കഴിയുമ്പോൾ കാണുന്നത് പരിചയമുള്ള ആൾക്കാർ ആദ്യം യൂണിറ്റിലെ ചേട്ടന്മാരും പ്രൊഫഷണൽ ചേട്ടന്മാരാണ്.
ഉം.
അപ്പൊ ഇവരെയൊക്കെ നമ്മൾ എല്ലാ ലൊക്കേഷനിലും ഇങ്ങനെ മാറി മാറി കാണുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര കണക്റ്റഡ് ആണ് അവരായിട്ട്, കംഫർട്ടാണ്.
കംഫർട്ട്, അതെ.
അവർക്ക് അത് ആശ്വാസമായി. പിന്നെ ഒരു ഇന്നായി നമ്മൾ പിന്നെ ഒരു അഞ്ചാറ് ദിവസം എടുക്കും ബാക്കി കോ ആക്ടേഴ്സ് വർക്ക് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അവരായിട്ട് സെറ്റ് ആവും, എ ഡീസ് ആയിട്ടും അങ്ങനെ പ്രൊഡക്ഷൻ ടീമായിട്ടും.
നമ്മൾ ഇന്നായി.
അപ്പൊ ഒന്ന് ചില്ലായി വരാൻ ഒരു അഞ്ചാറ് ദിവസം എടുക്കും മേജർലി.
ഉം ഉം.
അപ്പൊ അതേപോലെയാണ് ഇപ്പൊ നമുക്കൊരാളുണ്ടെങ്കിൽ ഒരു ഒരു പകുതി സമാധാനം അവിടെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ പറയാനും ഓപ്പൺ ആയിട്ട് സംസാരിക്കാനും.
ഉം ഉം. ഉം.
ഇല്ലാതാകുമ്പോ നമ്മൾ മാക്സിമം പിടിച്ചു പിടിച്ച് എങ്ങനെയെങ്കിലും ട്രാക്കിലാവാനുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ.
ഉം. എനിക്ക് എപ്പോഴും തോന്നിയത് അർജുൻ്റെ സെലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ മാത്രം നോക്കിയിട്ട് ചെയ്ത കുറേ സിനിമ, ഇപ്പോൾ നമ്മൾ തുറമുഖം പോലെ എടുക്കുകയാണ്, ജാനേമൻ നോക്കുകയാണെങ്കിൽ ഒരു ക്യാരക്ടറിൻ്റെ ഒരു എന്താ ഒരു വേഴ്സറ്റൈൽ ക്യാരക്ടർ എന്നുള്ളൊരു സെലക്ഷൻ പ്രൊസീജിയർ ഉണ്ട്. ഹിറ്റ് ഓർ ഫ്ലോപ്പ് എന്ന് പരിഗണിക്കാതെ തന്നെ ഇഷ്ടപ്പെട്ട സിനിമകൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഈ പറയുന്ന എങ്ങനെയാണ് ഈ കരിയർ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു പ്ലാൻഡ് ആണോ, എന്താണ് പരിപാടി? ഇപ്പോൾ ഞാൻ പറയുന്നത് ടു തൗസൻഡ് ട്വൽവ് ടു ഇരുപത്തിനാല് വരെയുള്ള ജേണിയാണല്ലോ അല്ലേ? പന്ത്രണ്ട് വർഷം.
ആ അതെ,
ഞാൻ സ്റ്റാർട്ട് ടു ഇവിടെ നോക്കുകയാണല്ലേ, ആ അത്രയും കാലമല്ലേ?
ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല.
ഉം.
കാരണം എന്ന് വെച്ചാല് നമുക്ക് വരുന്ന പടങ്ങൾ പോലെ ചെയ്യാന്നുള്ള തോട്ട് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ അതിലും ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ കഥയൊക്കെ കേക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ തുറമുഖമാണെങ്കിലും ഓഡിഷൻ പോയി സെലക്ട് ആയതാണ് ഞാൻ.
ഉം. അതെ.
ജാനമനാണെങ്കിൽ സ്വന്തം കൂട്ടുകാരുടെ പടമാണ്.
ഉം ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഇവരെന്നെ ഇങ്ങനെ അമലേട്ടൻ വിളിക്കുകയും അടുത്ത ജൂണിൽ ചാൻസ് കിട്ടുകയും ഇതൊക്കെ കോള് വന്ന് ഞാനായിട്ട് കഥ കേട്ട് സെലക്ട് ചെയ്തതല്ല, കോള് വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാ എന്നുള്ള പരിപാടി.
ഉം.
പിന്നെ ഇരുപത്തി ഒന്നിന് ശേഷമൊക്കെയാണ് പതുക്കെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് കഥ കേട്ട് ഇനി ഇനി ഒന്ന് ആലോചിച്ചിട്ടൊക്കെ ചെയ്യാം എന്നൊരു തോട്ട് വന്നത് അപ്പത്തൊട്ടാണ്. എന്നാലും എനിക്ക് ചില ക്യാരക്ടേഴ്സ് കേൾക്കുമ്പോൾ വിടാൻ തോന്നൂല, ചെയ്താൽ കൊള്ളാന്നൊരു ആഗ്രഹം വരുമ്പോൾ പോയി നേരെ വെച്ചു.
എങ്ങനെയാണ് ഇപ്പം അർജുനോട്, ഇപ്പം ഞാൻ അർജുനോട് വന്നൊരു കഥ പറയുകയാണെങ്കിൽ എന്താണ് അർജുൻ്റെ ഒരു പ്രോസസ്സ്? എന്താ ഇത്? ഓക്കെ, ഇത് ഇന്നാളെ നമുക്ക് ഇപ്പം അടുത്ത മാസം ചെയ്യാനുള്ള പടമാണ് അല്ലെങ്കിൽ നെക്സ്റ്റ് ജാൻ ആണെന്നൊക്കെ പറയുമ്പോൾ ഡിസിഷൻ എടുക്കുന്ന എന്ത് എന്തൊരു ക്രൈറ്റീരിയ വെച്ചിട്ടാണ്?
ആസ് എ ഹോൾ സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കും.
ഉം.
പിന്നെ ക്യാരക്ടർ വൈസ് എന്നെ കൊണ്ട് പറ്റുന്ന ഒരു പരിപാടിയാണോ, കാരണം എന്നെ താങ്ങിയാ താങ്ങുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ നമ്മൾ ചെയ്തിട്ടത് ഗട്ട് ഫീൽ ഉണ്ടല്ലോ നമുക്ക് പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് കേൾക്കും.
ഉം ഉം. ഉം. ഉം.
പിന്നെ ഡയറക്ടേഴ്സ് നോക്കും, ക്രൂ നോക്കും, അപ്പൊ എല്ലാം നോക്കും, എല്ലാം നോക്കിയിട്ടേ ചെയ്യുക. ഇപ്പോഴത്തെ അവസ്ഥയിൽ മേജർലി നോക്കുന്ന കഥ സെറ്റാണോ, സ്ക്രിപ്റ്റ് സെറ്റാണെങ്കിൽ മൊത്തം പരിപാടി അവിടെ ലോഡഡ് ആണ്.
ഉം ഉം. ഉം.
പിന്നെ മേക്കിംഗ് വൈസ് ഡയറക്ടറിന്റെ പരിപാടി.
ഉം ഉം ഉം.
ഇപ്പൊ ഞാനൊരു ഡയറക്ടർ ഓറിയന്റഡ് ആക്ടറാണ്, കാരണം അന്നാ മാത്രമേ എനിക്ക് എൻ്റെ ഒരു വിശ്വാസത്തിൽ മാറി മാറി നിൽക്കുള്ളൂ ക്യാരക്ടേഴ്സ് തമ്മിൽ.
ഉം ഉം. അതെ, അങ്ങനെ ഒരു ഒരു വേഴ്സറ്റാലിറ്റി ഉണ്ടാക്കുന്നതിലും ഡയറക്ടർക്ക് ഇപ്പം നോക്കുകയാണെങ്കിൽ പറവ പോലല്ല തേവൻ, അത് തുറമുഖം അങ്ങനെയല്ല, ജാനേമൻ എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും കണക്റ്റഡ് ആവുന്ന ഒരാളും അല്ല.
മേജർ പോർഷൻ ഉണ്ട് തേവൻ, തുറമുഖം, അങ്ങനെ ആ ഡിഫറെന്റ് ആണ്, കണക്റ്റഡ് അല്ലാത്ത ആ രോമാഞ്ചത്തിലെ ക്യാരക്ടർ ആണെങ്കിലും ഇവിടെ പിടി വേറൊരു ടൈപ്പാണ്.
ആ രോമാഞ്ചത്തിൽ നമുക്ക് അതിലൊന്നും പിടിയില്ലാത്ത ഒരു അല്ലെ, ഒരു ഔട്ട് ഓഫ് the box വേറൊരു ക്യാരക്ടറാണ്.
ആ അപ്പോൾ ഇവർക്ക് ഒരു പെർസ്പെക്റ്റീവ്, ഒരു ഒരു തോട്ട് ഉണ്ടല്ലോ, ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കണം.
ഉം.
അവരും ഇപ്പൊ എന്നെ സെലക്ട് ചെയ്യണ വെച്ചാൽ എന്റെ പടങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഉം.
അപ്പോ ശൈലി മാറ്റി പിടിക്കാൻ ക്യാരക്ടറിന് ക്യാരക്ടർ വൈസ് അത് നീഡഡ് ആണെങ്കിൽ അവർ പറയുന്ന രീതിക്ക് ചെയ്താൽ മാറി നിൽക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
ഉം.
പിന്നെ മാക്സിമം നമ്മുടെ സൈഡിൽ നിന്ന് ശ്രമിക്കുന്നുണ്ട് റിപ്പീറ്റേഷൻ അടിക്കാതിരിക്കാൻ.
ഉം. ഉം. ഈ ഇതിലാണെങ്കിൽ ഇപ്പൊ ഞാൻ രോമാഞ്ചം എടുത്ത് പറയാൻ കാരണം രോമാഞ്ചത്തിൽ നമ്മൾ കാണുമ്പോൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വരുന്നു, പ്രതീക്ഷിക്കാത്ത സമയത്ത് അയാൾ പോകുന്നു, ഒരു എക്സ്റ്റെൻഡഡ് ക്യാമിയോ പോലത്തെ റോളാണല്ലോ. പക്ഷെ ആ സിനിമ തീരുമ്പോൾ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അതിന് ശേഷം അതിന്റെ ആ ക്യാരക്ടറിന്റെ ഈ പറഞ്ഞ സീക്വല് പോലെ ഇതില് ആവേശത്തിൽ പോലും ആ ക്യാരക്ടറിന്റെ ഒരു എക്സ്റ്റൻഷൻ ഫീൽ ഉണ്ടായിരുന്നു.
ആ
ആവേശം കാണുമ്പോഴും ഈ പറയുന്ന ഈ
ആ ആവേശത്തിൽ പക്ഷെ അവരങ്ങനെ ഉദ്ദേശിച്ച്, അവൻ പറയുകയും ചെയ്തു ഇന്റർവ്യൂവിൽ, അവൻ അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതല്ല, അവരവരുടെ രീതിയിൽ.
ആ അല്ല അല്ല ഞാൻ പറഞ്ഞ അതിന്റെ ഇമ്പാക്റ്റിന്റെ തുടർച്ചയാണല്ലോ ആ സിനിമയിൽ ആ ഒരു ആക്സെപ്റ്റൻസ്, ആ ക്യാരക്ടറിന് കിട്ടിയ ഒരു ആക്സെപ്റ്റൻസ് വെച്ചിട്ടാണല്ലോ അത് ചെയ്യുന്നത്.
ഉം അതെ. ആ
ശരിക്ക് ഇത് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോഴോ അർജുൻ അതങ്ങനെ ആ ലെവലിൽ കിക്കായി, അതങ്ങനെ ഒരു അങ്ങനെ ഒരു വലിയൊരു പഞ്ച്.
ഇല്ല, ഞാൻ സൗബിക്ക് വിളിച്ചിട്ട് പോയതാണ്.
ആ
സൗബിക്ക് വിളിച്ചിട്ട് പറഞ്ഞ, എടാ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട്, നീ അടിപൊളിയായിരിക്കും ചെയ്താൽ പൊളിയായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഓക്കെ ചെയ്യാന്നുണ്ട്. അങ്ങനെ പോയി ചെയ്ത പടമാണ്.
ഉം.
അപ്പൊ എനിക്ക് ഇതിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണെന്നുള്ള മിനിമൽ രീതിയിൽ അറിയായിരുന്നു.
ഉം.
അപ്പൊ നാട്ടിലെത്തി നേരെ ചെന്നൈക്ക് പോയി പരിപാടി ചെയ്ത് തിരിച്ചു വന്ന. അപ്പൊ
അതും കോവിഡിന്റെ സമയത്താണല്ലോ ഷൂട്ട് ചെയ്യുന്നത് അല്ലേ?
ഇല്ല ഇല്ല കോവിഡ് കഴിഞ്ഞ് കോവിഡ് കഴിഞ്ഞ് നിൽക്കണ സമയം.
ഇല്ല അല്ലേ? ഉം ഉം.
ആ കോവിഡ് കഴിഞ്ഞ് നിൽക്കണ സമയം.
ഉം ഉം.
അപ്പൊ അതുപോലെ ചെയ്ത് തിരിച്ചു വന്ന് ചെന്ന സമയത്ത് പടം എടുത്ത് അത്രയും കാണിച്ചു തന്ന് ഭയങ്കര രസമുണ്ടായി മൊത്തം പരിപാടി.
ഉം ഉം.
ഇവരെല്ലാവരും സിജു സണ്ണി ദത്ത് എല്ലാവരും വൻ പൊളി പൊളിച്ചിട്ടിരിക്കണേ.
ഉം
അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഈ ടീമിന് ഇവര് പറഞ്ഞ പോലെ തന്നെ ജിത്തു ചേട്ടന് കറക്റ്റ് ക്ലാരിറ്റി ഉണ്ട്, ഈ ക്യാരക്ടർ എന്ത് ചെയ്യണം, എന്ത് സംസാരിക്കണം, എങ്ങനെ നടക്കണം.
ഉം.
അപ്പൊ അതൊക്കെ പറഞ്ഞു തന്ന് അതേപോലെ പിടിക്കാൻ നോക്കി ചെയ്ത് തിരിച്ചു വന്നതാ. അപ്പൊ ഇപ്പൊ ഇപ്പൊ എന്റെ ഒരു ക്യാരക്ടർ, രോമാഞ്ചത്തിന്റെ ക്യാരക്ടർ സ്റ്റക്കായി നിക്കണ തന്നെ ആ സ്റ്റക്കിലല്ല ചിരി വന്നത്, ഇവരുടെ എക്സ്പ്രഷനിലാണ് ആൾക്കാർ ചിരിക്കണത്.
<laughs> അവര് മറ്റുള്ളവരെങ്ങനെയാ?
ഇവരെ ആ പിന്നീട് ഇവൻ വെറുതെ നിന്നാൽ തന്നെ ചിരി വരും.
ഉം. മറ്റുള്ളവരുടെ ഇയാള് ഇയാളോട് നേരിലുള്ള മറ്റുള്ളവരുടെ ഒരു പി ഒ വിയിലാണ് എല്ലാ ഫണ്ണ്.
അവരുടെ അവരുടെ ഒരു അവരുടെ എക്സ്പ്രഷനിലാണ് എല്ലാവരും ചിരി പൊട്ടുന്നത്.
ഉം.
അപ്പൊ അവരാണ് മേജർലി ആ ഒരു ക്യാരക്ടറിനെ ലിഫ്റ്റ് ചെയ്തേക്കണത് കൂടുതലും.
ഉം ഉം ഉം. ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചു ഈ ഒരു റിലേറ്റബിൾ എന്നുള്ളൊരു സിനാരിയോ വരുന്നതില്ലേ, അപ്പൊ അതിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പറവേല് സൗബിനുണ്ട്, കോ ആക്ടേഴ്സ് ഉണ്ട്. ഇത് ഇപ്പം ഏതൊക്കെ മാറ്ററാണ് ഈ പെർഫോമൻസ് എലവേറ്റ് ചെയ്യുക? ഇപ്പം അതിൽ ഇനീഷ്യലി നമ്മൾ ഇന്നാവുന്നു, തൊട്ടടുത്തപ്പോൾ നമുക്കെല്ലാം ഇതെല്ലാം ഭയങ്കര സ്ട്രൈക്കിംഗ് റോളാണ്. പിന്നീട് കാണുമ്പോഴും നമുക്ക് അർജുനോട് ഇഷ്ടം തോന്നുന്ന റോളുകൾ ഉണ്ടാവുന്നുണ്ടല്ലോ. ഇപ്പം ആസാദാണെങ്കിലും അല്ലെങ്കിൽ നേരത്തെ വരത്തനാണെങ്കിലും ഡയറക്ടറുടെ കോൺട്രിബ്യൂഷനും ഈ കോ ആക്ടറുടെ കോൺട്രിബ്യൂഷനൊക്കെ എങ്ങനെയാണ് വരിക? അത്
ഭയങ്കര പിന്നെ എല്ലാവരും പ്രോപ്പറായിട്ട് നിന്നാൽ മാത്രം നമുക്കും ഒരു ഒരു കംഫർട്ട് സോൺ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാൻ, നമ്മൾ റിലാക്സ്ഡ് ആണെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അത് എല്ലാ രീതിക്കും എല്ലാവരും പാട്ടാണത്. ഇപ്പൊ ഞാൻ എൻ്റെ ഒരാളുടെ ക്ലോസ് എടുക്കണമെങ്കിൽ ഞാൻ മര്യാദക്ക് അവർക്ക് കൊടുക്കേണ്ട എക്സ്പ്രഷൻ കൊടുത്താൽ മാത്രമേ, റിയാക്ഷൻ കൊടുത്താൽ മാത്രമേ അയാൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അപ്പോൾ നമ്മളും അവര് അവരെ നമ്മുടെ നമ്മുടെ ക്ലോസ് ഇല്ലാന്ന് വെച്ചിട്ട് നമ്മൾ വെറുതെ അലമ്പായിട്ട് അഭിനയിച്ചാൽ അത് മൂപ്പരെ എഫക്ട് ചെയ്യും എന്തായാലും.
ഉം, ഉം.
അപ്പോൾ ഇപ്പൊ എല്ലാവരും സൈലന്റ് ആയിരിക്കുക. കോൺസെൻട്രേ ഇമോഷണൽ സീനാണെങ്കിൽ അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഏ- ഏത് രീതിക്കാണെങ്കിലും ജസ്റ്റ് ഒരു ലുക്കൊക്കെ ആണെങ്കിൽ ഇട്ടിട്ട് പോവാം.
ഉം.
പക്ഷെ ഭയങ്കര ഒരു ഇന്റൻസ് ആയിട്ടുള്ള സീനൊക്കെ ആണെങ്കിൽ ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കുക. അവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് മാക്സിമം കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര കാമായിട്ട് ചെയ്യാൻ പറ്റും, ടെൻഷൻ ഇല്ലാണ്ട്.
ഉം, ഉം.
അല്ലെങ്കിൽ നമ്മൾ പാനിക് ആവും. ഞാനൊക്കെ പെട്ടെന്ന് പാനിക് ആയി പോകും.
ഉം.
എൻ്റെ പ്രശ്നം അതാണ്. ഇപ്പോൾ കഴിഞ്ഞിപ്പോ അഖിൽ അനിൽകുമാറിന്റെ പടത്തിൽ തന്നെ എനിക്ക് ഒരു സിറ്റുവേഷൻ കാരണം, ആ മഹേഷ് ഏട്ടനും ഷെബിൻക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൽ ചെറിയൊരു സിറ്റു അത്രയും ഒരു നാൽപ്പത് ഒരു മു- ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് ദിവസം ഷൂട്ട് ചെയ്തു ഓൾറെഡി.
മഹേഷ് കോ പ്രൊഡ്യൂസറായ പടം അല്ലേ? ഉം. ഉം.
പക്ഷെ എന്നിട്ടും എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായപ്പോ എനിക്ക് ആ ഒരു ഷോട്ട് എടുക്കാൻ പറ്റണില്ല, ഡയലോഗ് പറഞ്ഞിട്ടും തീർക്കാൻ പറ്റണില്ല, പാനിക്കായി പാനിക്കായി കഴിയുന്നത്.
ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞു അച്ഛനെ പിന്നെ എടുക്കാൻ, നമുക്ക് നടക്കൂല.
<laughs> ഉം.
അപ്പൊ ഒരു സോൺ ഉണ്ടെങ്കിൽ ഒരു മൊത്തം എല്ലാവരും നിന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മളൊന്ന് കാമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പറ്റുള്ളൂ അല്ലേ?
ഇപ്പൊ നമ്മ- ഞാനല്ലെങ്കിൽ വേറെ ആൾക്കാർക്കായാലും ഞാൻ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്താൽ അത്രയും ഈസി ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഈ ഓർക്കുട്ട് ഓർമ്മക്കൂട്ട് അനൗൺസ് ചെയ്തപ്പോൾ അതിന്റെ പോസ്റ്ററൊക്കെ വരുമ്പം ഹരിശ്രീ അശോക് ഇപ്പം എല്ലാ കുറേ താരങ്ങളുടെ സംവിധായകരുടെ മക്കൾ എന്നുള്ള രീതിയിലായിരുന്നു നിങ്ങളുടെ ടീമിനെ പ്രസന്റ് ചെയ്തിരുന്നത്. ഹരിശ്രീ അശോകന്റെ മകൻ എന്ന് പറഞ്ഞത് തന്നെയാണ് ഒരു ഐഡന്റിറ്റി, മേൽവിലാസം വരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഈ ഒരു കരിയർ ഇപ്പം ആ, ഭ്രമയുഗം വരെയുള്ള സിനിമ നോക്കിക്കഴിഞ്ഞാൽ ആ, അർജുൻ സ്വന്തമായ ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ പെർഫോമൻസിലൂടെ സെലക്ഷനിലൂടെ സ്വന്തം ഒരു ഐഡന്റിറ്റിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും അച്ഛൻ ഏത് നിലക്കാണ് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടുന്ന് ഏതെങ്കിലും തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ പടം കണ്ടിട്ടോ? കാരണം വെച്ചാൽ നമ്മൾ തിയേറ്ററിൽ നിന്നൊക്കെ വരുമ്പോൾ ചെറിയ വളരെ കുറഞ്ഞ അളവിലെങ്കിലും അശോകേട്ടൻ സംസാരിക്കുന്നതൊക്കെ കാണാറുണ്ട്. എന്നാൽ പോലും അതല്ലാതെ എന്താണ്?
ഭയങ്കരമായിട്ട് സംസാരിക്കും ചില പടങ്ങൾക്കൊക്കെ.
ആ ആ, ആ എനിക്കൊന്ന് ഭ്രമയുഗത്തിൽ കാര്യമായിട്ട് ആ ആ ആ
ഭയങ്കര ഭ്രമയുഗത്തിനും രോമാഞ്ചത്തിനും ഭയങ്കരമായിട്ട് സംസാരിച്ചായിരുന്നു. കാരണം വെച്ചാല് ആ, പ്രണയവിലാസത്തിനും ഭയങ്കരമായിട്ട് സംസാരിച്ചു. ഞാൻ എനിക്ക് അതിപ്പോഴും ഓർമ്മയുണ്ട്.
ആ
ആ, എനിക്ക് ഒരു എനിക്ക് സിനിമ രണ്ടെണ്ണം ചെയ്തത് ന-
പേഴ്സണലി ഈ അളവിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യോ അതോ?
ആ ഏതൊക്കെ പടം എന്താണ് ഭയങ്കര പ്രശ്നം വെച്ചാൽ ഞാൻ ഇത് ഫോർവേഡ് ചെയ്ത്, ഇപ്പൊ എന്തെങ്കിലും പോസ്റ്റർ ഇറങ്ങി ഞാൻ ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ വിട്ടു, അത് ഭയങ്കര പ്രശ്നം അച്ഛന്.
ആ ആ ആ
നീ എന്തെനിക്ക് ഫോർവേഡ് ചെയ്ത് തരാത്ത, ഞാൻ ഇനി ആൾക്കാരെ വിളിച്ചു ചോദിക്കണോ? അപ്പൊ നമ്മൾ എന്തെങ്കിലുമായിട്ട് വിട്ടോണം.
<laughs> ആ
ഇപ്പൊ ഞാൻ സോഷ്യൽ എല്ലാം കറക്റ്റ് കറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പൊ എനിക്ക് ഒരു പരിധി വരെ രണ്ട് പടം അധികം വർക്കാതായി, ആദ്യത്തെ രണ്ട് പടം നന്നായിട്ട് വർക്കാതായി പോയപ്പോഴേക്കും അപ്പൊ നമ്മളുടെ ഒരു ഏജ് ഏജ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വാശിയായിരുന്നു സിനിമയിൽ കയറണം, പക്ഷെ അച്ഛ- അച്ഛന്റെ സഹായം വേണ്ട, ആ അതാ തോട്ടാണ്.
ആ ആ പ്രൂവൺ ചെയ്യണം. ആ ആ ആ ആ
പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് കാരണം വെച്ചാല് ഇപ്പൊ എന്തൊക്കെ രീതിയിൽ ഞാൻ അച്ഛനെ സഹായം എടുത്തില്ലെങ്കിലും ആ ഒരു ടൈറ്റിൽ അവിടെ ഉണ്ടായിട്ടാണ് എനിക്ക് ഒരു പോയിന്റ് വരെ ഒരു സ്റ്റെപ്പിൻ കിട്ടിയത്.
സ്നേഹമല്ലേ, ആളുകളുടെ സ്നേഹത്തിൽ.
ആളുടെ സ്നേഹം അല്ലെങ്കിലും എനിക്ക് പോയി സംസാരിക്കാനുള്ള ഒരു സ്പേസ് കൂടുതൽ കിട്ടിയേക്കണം ആ പേരുകൊണ്ട് തന്നെയാണ്.
ഉം ഉം ഉം
അപ്പൊ ഇപ്പോഴും ഇൻഫ്ലു ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ആ പേര്.
ഉം ഉം.
കാരണം ചില ഏരിയകളൊക്കെ പോകുമ്പോൾ ആ ഹരിശ്രീ അശോകന്റെ മോനല്ലേ, എൻ്റെ പേര് ഇപ്പോഴും ആൾക്കാർക്ക് ചില ഏരിയകൾക്ക് അറിയില്ലെങ്കിലും അച്ഛൻ്റെ പേര് തന്നെയാണ് അറിയപ്പെടുന്നത്.
ഉം. ഉം.
അപ്പൊ എനിക്ക് കൂടുതൽ ഇഷ്ടം അങ്ങനെ കേൾക്കാൻ തന്നെയാണ്.
ഉം, ഉം. ഈ അശോകേട്ടനാണെങ്കിലും ഒരു സമയം മുഴുവൻ ഹ്യൂമർ ട്രാക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് ക്യാരക്ടർ റോളിലേക്ക് കംപ്ലീറ്റ് ഒരു അട്ടിമറി നടത്തി പോയിട്ടുണ്ടായിരുന്നു കുറേ സിനിമ തുടർച്ചയായിട്ട് നിന്ന്. പേഴ്സണലി എങ്ങനെ ഒരു വേഴ്സറ്റാലിറ്റി കീപ്പ് ചെയ്യണം, ഇപ്പം ഹ്യൂമർ ചെയ്യുകയാണെങ്കിൽ എല്ലാത്തരം റോള് ചെയ്യണം എന്നാണ്, എന്താ അർജുൻ്റെ ആ കാര്യത്തിലുള്ളൊരു നിലപാട്?
എനിക്ക് വേഴ്സ്റ്റൈൽ ആയിരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പൊ അത് തന്നെയാണ് ഞാൻ ശ്രമിച്ചത്. നേരത്തെ പറഞ്ഞാൽ ബിടെക് കഴിഞ്ഞു, ജൂൺ കഴിഞ്ഞപ്പോ, ജൂൺ അല്ല ബിടെക് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അത് അങ്ങനെ ആ ആ എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ തോന്നിയില്ല.
അതെ. ഉം. ആസാദിനെ പോലെ വരാൻ സാധ്യതയുണ്ട്. ആ.
കാരണം കുറെ അങ്ങനത്തെ കോൾ വന്നു.
ഉം.
പിന്നെ എനിക്ക് ഭാഗ്യത്തിന് അമലേട്ടൻ്റെ കോൾ വന്നത്. അപ്പൊ അതൊരു വില്ലനാന്ന് പറഞ്ഞപ്പോ ഭയങ്കര ഹാപ്പി ആയി.
ഉം.
എങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള തോട്ടാണ് എനിക്ക് വന്നത്. പിന്നെ അതിനുശേഷം ജൂൺ ചെയ്ത് പിന്നെ ഭാഗ്യത്തിന് എനിക്ക് കറക്റ്റായിട്ട് ക്യാരക്ടർ വൈസ് ഡിഫറെന്റ് റോൾസ് വന്ന്, അതെന്തോ ദൈവമായി എനിക്കറിയില്ല.
ഉം.
അപ്പൊ അപ്പൊ അങ്ങനെ ആയപ്പോഴേക്കും എനിക്ക് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
ഉം, ഉം.
പിന്നെ ഇപ്പോഴാണ് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇതിലാണ് ഇപ്പം അൽത്താഫ് ഉണ്ട്, മാലാ പാർവതി ഉണ്ട്, ജോണി ആന്റണി. എനിക്ക് തോന്നുന്നു ഒരു കുറച്ചുകൂടി ഒരു ക്യാരക്ടർ റോളുള്ള, ഇപ്പം നേരത്തെ പറഞ്ഞ തീമാണെങ്കിൽ ഫാമിലിക്കകത്ത് വരാവുന്ന എല്ലാതരം റോളുകളുടെയും ഒരു കോമ്പിനേഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഈ സിനിമയുടെ കാര്യത്തിൽ?
അതെ. ഉം.
കുറെ അത്രയും അ- അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ കോ ആക്ടേഴ്സിന്റെ കാര്യത്തിൽ?
ആ ഇതില് അൽത്താഫിക്ക പക്ഷെ കുറച്ചുള്ളൂ.
ഉം.
പിന്നെ കൂടുതലുള്ളത് നവാസിക്ക, മൃദുലേട്ടൻ.
നവാസ് വള്ളിക്കുന്ന്.
ആ നവാസ്കയും മൃദുലേട്ടനും പിന്നെ ജോണി ചേട്ടൻ ഒരു മേജർ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പൊ ഇവരാണ് കൂടുതൽ സപ്പോർട്ടീവ് ആയിട്ടുള്ളത്, മൃദുലേട്ടനും നവാസ്കയാണ്.
ഉം, ഉം.
അപ്പോ അത് ഈ ഇപ്പൊ എനിക്കിത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോയി പറയാൻ പറ്റിയ രണ്ടാൾക്കാരാണ് നവാസ്കയും മൃദുലേട്ടനും കഥ കഥാപരമായിട്ട്.
ഉം. ഉം.
അപ്പോ അങ്ങനത്തെ ഒരു പരിപാടിയിൽ പോകുന്നൊരു
എന്താണ് പ്രേക്ഷകരോട് പറയാവുന്നത് ലാസ്റ്റായിട്ട്?
പ്രേക്ഷകരോട് എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. കാരണം എല്ലാ പടവും ഡിമാൻഡ് ചെയ്യുന്ന തിയേറ്റർ വ്യൂ ആണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എന്താണ്. പിന്നെ ഇത് എനിക്ക് തോന്നണം കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് ഈ പടത്തിൽ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് റിലേറ്റബിൾ ആയിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ട് ത്രൂ ഔട്ട് the മൂവി.
ഉം, ഉം.
അപ്പോൾ അത് വൃത്തിക്ക് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ. ഈ പടം നല്ല രീതിക്ക് അക്സെപ്റ്റ് ചെയ്യുന്നു വിശ്വസിക്കുന്നു.
Thank you.
Thank you കേട്ടോ.